ഒട്ടും ചേരാത്ത രണ്ടുപേരാണ് ജിന്റോയും നോറയും. ജിന്റോ ഒരുപക്ഷെ ചേർന്നാൽ പോലും നോറയ്ക്ക് ജിന്റോയെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. സോ അപ്പൊ പ്രേക്ഷകരുടെ തീരുമാനം രണ്ടുപേരും ചേർന്ന് തമ്മിലുള്ള ഒരു ടാസ്ക് നടത്തുന്നതാണ്. അതാണ് ഫാൻസ് സോൺ ടാസ്ക് വന്നത്. ഒരു രണ്ടുപേരുടെ കയ്യിൽ കയറ് കെട്ടി അങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ എന്ന് പറയുന്നത് ഭയങ്കര ഫണ്ണായിട്ട് കൊണ്ടുപോകേണ്ട ഒരു ടാസ്ക്കാണ്. നമ്മൾ ചിത്രം മൂവിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ലാലേട്ടനും രഞ്ജിനിയും തമ്മിൽ ഒരു ഇടുപ്പിൽ തുണിയൊക്കെ കെട്ടി സാരി തുമ്പത്തെ കെട്ടിയിട്ട് ഭയങ്കര ഫണ്ണായിട്ട് കുറച്ച് നല്ല കോമഡിയാണത്. സോ അതുപോലത്തെ ഒരു ടാസ്ക്കാണ് ഇതും. ഒരിക്കലും ചേരില്ല, നോറയ്ക്ക് ഇഷ്ടമല്ല ജിന്റോയെ എങ്കിൽ തന്നെയും ഈ ഒരു ടാസ്ക് വരുമ്പോൾ അത് ഭയങ്കര ഫണ്ണായിട്ട് വീട്ടിന് നല്ല എന്റർടൈൻമെന്റും അതേപോലെ പ്രേക്ഷകരുടെ താല്പര്യമാണ്. സോ അപ്പൊ പ്രേക്ഷകരൊന്നും കാണാണ്ട് അത് കൊടുക്കില്ല. അപ്പൊ കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് അങ്ങനെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ആ ടാസ്ക് കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ നോറയ്ക്കാണെങ്കിൽ തൊട്ടനും പിടിച്ചതിന് തല്ലി നുള്ളി പിച്ചി എന്ന പോലെ തന്നെയാണ്. എന്റെ കയ്യിൽ ഒരഞ്ഞു, എന്റെ കയ്യിൽ പിടിക്കാവുന്നോ, ഈ മനുഷ്യൻ ഇങ്ങനെ ചുറ്റുന്ന പോലെ എന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ജിന്റോന്റെ ഭാഗം ജിന്റോ നന്നായിട്ട് ചെയ്തു. പക്ഷെ നോറയല്ലാതെ നോറ കുറച്ചുകൂടി സഹകരിക്കുകയാണെങ്കിൽ ആ ടാസ്ക് നല്ല രീതിക്ക് നല്ല ഫണ്ണായിട്ട് ഫുൾ എന്റർടൈൻമെന്റിൽ അങ്ങനെ പോകാമായിരുന്നു. പക്ഷെ എന്നാലും ജിന്റോന്റെ ഭാഗം ജിന്റോ നന്നായിട്ട് തന്നെ ചെയ്തു. ആ എപ്പിസോഡിൽ ഫുൾ നമ്മൾ ലൈവ് കണ്ടാൽ നമുക്കത് മനസ്സിലാകും, അത് തൂക്കി തന്നെ പറയാം. പക്ഷെ അവിടെ ഒരുപാട് എന്താ പറയുക സഹിച്ചുകൊണ്ട് നിൽക്കുന്ന നോറയാണ് കണ്ടത്. അതുപോലെ കയറ് കെട്ടിയതിൽ കയറ് ഇങ്ങനെ തിരിഞ്ഞു, എൻ്റെ കയ്യിൽ ഒരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്. എല്ലാവരും പോയി ലൂസാക്കി കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം പറയേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, ആ കയറ് കയ്യിൽ കെട്ടാനായിട്ട് അത് അങ്ങനെ കൊടുക്കുമ്പോൾ കയ്യിൽ ഒരഞ്ഞ് പൊട്ടുകയാണ് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് തന്നെ ആ കയറിനകത്ത് സ്പോഞ്ചൊക്കെ വെച്ച് കറക്റ്റ് ആക്കിയിട്ട് അത് കൊടുക്കുമായിരുന്നു. സോ അപ്പൊ അങ്ങനെയല്ല, അതിനകത്ത് ആ റഫായ എഡ്ജുകൾ, കയറിന്റെ എഡ്ജുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അങ്ങനെ കൊടുത്തത് അതുപോലെ ഇറിറ്റേഷനും അതുപോലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ്, അതിലൂടെ ഒരു ഫണ്ട് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ആ വെറും കയറ് അതുപോലെ തന്നെ ചുറ്റിക്കെട്ടി കൊടുത്തത്. അപ്പൊ അതുപോലെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്ന് പറയുന്നത് ആ നോറയ്ക്കില്ല. അതുപോലെ ജിന്റോ വെളിയിൽ പോയപ്പോ സിഗരറ്റ് വലിക്കാൻ പോണം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടി തടുത്തു പോയി, അങ്ങനെ വേണ്ട, ഓപ്പോസിറ്റ് ഉള്ളത് നോറയാണ്, സിഗരറ്റ് വലിക്കുന്നത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അത് പറഞ്ഞത് ക്യാപ്റ്റനും പറഞ്ഞു, എല്ലാവരും ഏകദേശം പറയുന്നത് നമ്മളത് കേട്ടു, അത് ഓക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ക്യാപ്റ്റൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. അതുപോലെ അർജുൻ പറഞ്ഞു സിഗരറ്റ് വലിക്കാനും പാടില്ല, ബാത്റൂമിൽ പോകാനും പാടില്ല എന്ന്. അതെങ്ങനെയാണ് ഈ ബാത്റൂമിൽ പോകാൻ പാടില്ല എന്ന് പറയാൻ രശ്മി എന്ന ക്യാപ്റ്റന് എന്ത് റൈറ്റാണുള്ളത്? അതങ്ങനെ പറയാൻ പാടുണ്ടോ? ബാത്റൂം ഒരാളുടെ ബേസിക് നീഡ്സ് അല്ലേ, അവിടെ ബാത്റൂം പോകാൻ പാടില്ല. ഈ കയറ് കെട്ടി ടാസ്ക് കഴിയുന്നില്ല, ബാത്റൂം പോകണം തോന്നി എന്ത് ചെയ്യാൻ പറ്റുമോ? അത് തടഞ്ഞു നിർത്താൻ പറ്റുമോ? അപ്പൊ ഓപ്പോസിറ്റ് നോറയാണ്. അപ്പൊ ഇവര് ജെൻഡർ അല്ലേ നോക്കുന്നത്, അവിടെ ജെൻഡർ ഇല്ല ഏജ് ഇല്ല എന്നൊക്കെ പറയും. അപ്പൊ നോറയ്ക്ക് നോറയെ പുറത്ത് നിർത്തി. നിങ്ങൾ സീസൺ വണ്ണ് കണ്ടു നോക്കൂ, അവിടെ ശ്വേതയും അതുപോലെ ശ്രീനിഷ്, രജനി ഹരിദാസ് ഒക്കെ ഇതുപോലെ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് അതൊരു ടാസ്ക് കൊടുത്തിട്ട് എല്ലാവരും കൂടെ കൂട്ടി കെട്ടിയിട്ട് ബാത്റൂം പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് കയറ് പിടിച്ച് വെളിയിൽ നിന്നിട്ട് ടാസ്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സീസൺ വൺ ഇവര് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ഇങ്ങനെയാണ് ടാസ്ക് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ ഒരു ആണും പെണ്ണിനെയും തമ്മിൽ കൂട്ടിക്കെട്ടിയെന്ന് പറഞ്ഞ് ഒരാൾക്ക് ബാത്റൂം പോകണമെങ്കിൽ അങ്ങനെ പോകാൻ പാടില്ല എന്ന് അവിടെ ക്യാപ്റ്റൻ പറഞ്ഞത് വളരെ തെറ്റാണ്. അതങ്ങനെ പറയാൻ പാടില്ല. അതുപോലെ അർജുൻ പറയുന്നുണ്ടായിരുന്നു അത് ശരിയാവില്ല എന്നുള്ളത്. പിന്നെ ശ്രീരേഖയുടെ ശബ്ദം, ശ്രീരേഖ എന്തിനാണ് അവിടെ അത് പറയേണ്ട കാര്യം? എല്ലാവരും അത് ജിന്റോ ആയതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അങ്ങനെ നിയന്ത്രണം വെക്കുന്നത്. പക്ഷെ ജിന്റോ ഏറെക്കുറെയൊക്കെ ചെയ്യുന്നെങ്കിലും അവർ പറഞ്ഞതുപോലെ തന്നെ ആ മാന്യത പറഞ്ഞത് കൊണ്ട് ജിന്റോ അത് പാലിക്കുന്നുണ്ട്. അതാണ് നോക്കേണ്ട ഒരു കാര്യം. പക്ഷെ അങ്ങനെ ബാത്റൂം പോകണ്ട, സിഗരറ്റ് വലിക്കണ്ട, സിഗരറ്റ് വലിക്കേണ്ടത് വേണ്ട, വലിക്കണ്ട. അത് നമ്മൾ എല്ലാവരും പറയുന്നുണ്ട്, വല്ലപ്പോഴും വലിച്ചാൽ മതി, അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് വെച്ച് ഒരാളുടെ ബേസിക് നീഡ്സ് ആയ ബാത്റൂം പോകുന്നത് ഈ ഒരു ടാസ്ക് തന്നെ അത് ബിഗ് ബോസ് പറയണം. അങ്ങനെ എവിടെയും പോകാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ടാസ്കിൽ അത് ഓക്കെ. അപ്പൊ റൂൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല ആ ടാസ്കിൽ, അത് അതുപോലെ തന്നെ റൂൾ പ്രകാരം തന്നെ പോകണം. പക്ഷെ ഇതൊരു ടാസ്ക് കൊടുത്ത ടാസ്ക് ഏത് വിധത്തിലും വേണമെങ്കിലും ചെയ്യാം. ഇത് പക്ഷെ അതുപോലെ ഇങ്ങനെ ബാത്റൂം പോകുമ്പോഴും അത് സമ്മതിക്കാത്ത അവിടെയൊക്കെയാണ് നമുക്ക് ഒരുപാട് എന്റർടൈൻമെന്റ് കൊണ്ടുവരാൻ പറ്റും. ജനങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് അതുപോലെയൊക്കെ വരുമ്പോ ഇതാണ്. ഇത് ചുമ്മാ ഒരു നനഞ്ഞ കോഴിയെ പോലെ ചീ എന്നെ തല്ലിയേ, എന്നെ പിച്ചിയേ, എന്നെ നുള്ളിയേ എന്ന് പറഞ്ഞ് അതിന് മൊത്തം കോളമാക്കി നോറയുടെ സൈഡ് എന്താ പറയുക, നോറ അത് ഒന്നും അല്ലാതാക്കി. അത്ര നല്ല ഫണ്ണായിട്ട് കൊണ്ടുപോകേണ്ട ഒരു ടാസ്കിനെയാണ് നോറ ഒന്നും അല്ലാതാക്കിയത്. ഇതിനൊന്നും പറ്റിയില്ലെങ്കിൽ ഈ വീട്ടിലേക്ക് വരണ്ടായിരുന്നു, ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വരണ്ടായിരുന്നു. നല്ല കഴിവുള്ളവർ വേറെ ആരോ ഉണ്ട്, അവരുടെ അവസരമാണ് കളഞ്ഞത്. ഇതെന്തോ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ എനിക്ക് പറ്റൂല, എനിക്കത് പറ്റൂല, അല്ലെങ്കിൽ ഇയാൾ എന്നെ ഇങ്ങനെയായി, എന്താണ് അയാൾ അങ്ങനെ, ഇവര് ആണില്ല പെണ്ണില്ല എന്നും പറയും, ആണിനുള്ള പോലെ തന്നെയാണ് പെണ്ണിനും ശക്തിയുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ അത് ജിന്റോ ആയതുകൊണ്ട് മാത്രം എന്താണ് ഇവർക്ക് എന്തെങ്കിലും ബാധിക്കുന്നു എന്ന് പറയുമ്പോ അപ്പോ ജിന്റോ എന്നെ കുറ്റക്കാരനാക്കുന്ന എവിടുത്തെ ന്യായമാണ്? ഇതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ജിന്റോ ഇടം നേടുന്നതും ജിന്റോന്റെ വാല്യൂ കൂടുന്നതും. നോറ എന്തുകൊണ്ട് ഇങ്ങനെ കുറഞ്ഞു വരുന്നു എന്ന് പറഞ്ഞാൽ ടാസ്കിനെ ടാസ്കായിട്ട് കാണാൻ പഠിക്കണം. അതിന് കഴിവില്ലാത്തവര് ഈ പരിപാടിക്ക് വരരുത്. അതുപോലെ രശ്മിൻ പറഞ്ഞത് ബാത്റൂമിൽ പോകാൻ പാടില്ല, ഇത് അർജുൻ പറയുന്നത് ഞാൻ വ്യക്തമായി കേട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ലാലേട്ടൻ വന്നാൽ ചോദിക്കണം, ഒരു ടാസ്കിനിടയിലും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ക്യാപ്റ്റൻ പറഞ്ഞു നീ ബാത്റൂമിൽ പോകാൻ പാടില്ല, അത് പറ്റില്ല എന്ന് കർശനമാക്കി പറയുന്നത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ രശ്മിന്റെ വൻ പരാജയമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.